ഹലോ, എന്നാ ഇവിടെ പരിപാടി എന്താ?
ഞാനേ ഓണമൊക്കെ അല്ലേ ചേ, അപ്പൊ ആറ്റയ്ക്ക് ഒരു ആഗ്രഹം ഓണപ്പൂ ഇടുന്നത്. അവള് കുറച്ച് നേരമായി കുറച്ച് ഇലയൊക്കെ പറിക്കണം. അപ്പൊ അവൾക്ക് ഇത് ഓണപ്പൂ ഇടാൻ വേണ്ടിയിട്ടേ ഞാൻ ഇച്ചിരി പൂക്കൾ പറിച്ചോണ്ടിരിക്കുക. അപ്പൊ നോക്കിയപ്പോ കുറച്ച് പൂക്കൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഉള്ളത് വെച്ച് ഒരു അഡ്ജസ്റ്റ്മെന്റ്.
ഒരു സംഭവം അറിഞ്ഞായിരുന്നോ?
എന്താണ്?
ഹെൽത്ത് കെയർ അസിസ്റ്റന്റിന്റെ ഒരു ജോലിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഒരു വോയിസ് ഇട്ട് തന്നു.
ആ ആ
എൻ്റെ പൊന്നു മാഷ, അത് കേട്ടിട്ടുണ്ടല്ലോ തല തേച്ചടിച്ചു പോയിട്ടോ.
എന്തുവാ അത്?
ആ, അതൊന്ന് കേൾക്കണം.
ഞാൻ ഒന്ന് കേട്ടു നോക്കട്ടെ.
ഇവിടെ ഒത്തിരി ജോലി ഉണ്ടെന്നോ ഒത്തിരി ജോബ് ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് അത് പറഞ്ഞേക്കണേ.
എന്റെ പൊന്നെ, ഇതുവരെ ഇവർക്കൊന്നും നിർത്താൻ. ഓഡിയോ ഞാൻ കേട്ടു.
ആ,
അപ്പൊ ഓഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ആക്ച്വലി ദുബായിൽ നിന്നുള്ളവരാണ്. അപ്പൊ ഇവിടെ 38 വേക്കൻസി നിലവിലുണ്ട് അല്ലെ? അതില് 38 വേക്കൻസി ഉണ്ട്.
കൃത്യം 38 വേക്കൻസി ഉണ്ട് ഹെൽത്ത് കെയർ അസിസ്റ്റന്റിന്റെ, Senior care.
ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആണ്.
ആ,
അവരിവിടെ വരുമ്പോൾ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ടോ സീനിയർ കെയറോ ആയിട്ടോ ആയിരിക്കും. അങ്ങനെ ഒരു പോസ്റ്റിലേക്കാണ് വരുന്നത്. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് 33 പോയിന്റ് സംതിങ് ആണ് പെർ അവർ സാലറി. 40 hours കിട്ടും, 2 days off കിട്ടും. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എംപ്ലോയി വർക്ക് വിസയിൽ വരാനായിട്ട് പറ്റും.
പിന്നെ അത് ബയോഡാറ്റ വെരിഫൈ ചെയ്യണം.
ആദ്യം ബയോഡേറ്റ വെരിഫൈ ചെയ്യും.
അതിന് പൈസ വേണം. അതിന് ഇന്ത്യൻ മണി 2.5 ലക്ഷം രൂപ, 4500 ന്യൂസിലൻഡ് ഡോളർ.
രൂപ
അത് എന്ത് കണക്കാണ്? ഇവിടുത്തെ ലോയർക്ക് കൊടുക്കാൻ 4500 ന്യൂസിലൻഡ് ഡോളർ വേണം.
വേണം.
ആ,
പിന്നെയാണെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഫാമിലീനെ കൊണ്ടുവരാം.
ഓപ്പൺ വർക്ക് വിസ കിട്ടും, ഫാമിലീനെ കൊണ്ടുവരാം, നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് തരുന്നുണ്ട്. ഇതൊക്കെയാണ് ബിഗ് ബിഗ്.
ഈ പറഞ്ഞ ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമ്മൾ ആരാണെങ്കിലും മലന്നടിച്ച് വീഴും. പ്ലീസ് ദൈവത്തെ ഓർത്ത് അങ്ങനെ വീഴാതിരിക്കുക. അത് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ നിന്ന് കൂടുതൽ ആളുകൾക്ക് ഇങ്ങനെ മെസ്സേജുകൾ വരുന്നുണ്ട്. എല്ലാം തന്നെ ഫേക്ക് ആണെന്ന് വേണമെങ്കിൽ ഞാൻ 100% പറയാനായിട്ട് എനിക്ക് പറ്റും. കാരണം എന്നെ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അച്ഛനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഞങ്ങൾ വിലയിരുത്തി ഞങ്ങൾ സ്വന്തമായിട്ട് ഇതുപോലെ ഞങ്ങളുടെ സിസ്റ്റർ, അച്ഛയുടെ സിസ്റ്ററിന് വേണ്ടിയിട്ട് നമ്മൾ ന്യൂസിലൻഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് ബയോഡാറ്റ അയച്ചു. അപ്പൊ ഈ സെയിം ഇതുപോലെ തന്നെ നമുക്ക് റിപ്ലൈ കിട്ടി. പിന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പം സത്യം ഫേക്ക് ആണെന്നുള്ള കാര്യം അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റി. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരിക്കലും ഇവിടെ ഒരു ഏജൻസി ത്രൂ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് ഇവിടെ ഒരു വേക്കൻസി ഉണ്ടെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ ഇത്ര ആദ്യം നിങ്ങൾ പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇന്റർവ്യൂ തരുന്നു, അല്ലെങ്കിൽ
നിങ്ങളുടെ ബയോഡാറ്റ വെരിഫൈ ചെയ്യണം.
വെരിഫൈ ചെയ്യണം, അങ്ങനെയുള്ള ഫേക്ക്
ആ, അതിന് അതിൻ്റെ ലോയർ വെച്ചിട്ടാണ് വെരിഫൈ ചെയ്യേണ്ടത്. അതിന് വേണ്ടി ഇതിന് ഇത്രയും പൈസ നിങ്ങൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓഫറുകൾ തരുന്നുണ്ട്. അതിനെ വെച്ചിട്ട് നിങ്ങൾ പൈസ കൊടുക്കാൻ റെഡി ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കണേ?
നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ പോകും, അത്ര തന്നെ.
പിന്നെ ടൈമും പോവും, ടെൻഷൻ.
അല്ല, നമ്മൾ ഇപ്പൊ 3-3.5 ലക്ഷം രൂപ ഇപ്പൊ ഞങ്ങളുടെ സിസ്റ്ററിന് വേണ്ടിയിട്ട് ഞങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് അവർ പറഞ്ഞു എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനിപ്പം പറഞ്ഞു ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്, അപ്പൊ ഇവിടത്തെ ഉള്ള ഏത് റെസ്റ്റ് ഹോമിലാണ് എന്നുള്ളത് നിങ്ങൾ പറയുമോ എന്ന് ചോദിച്ചു. അപ്പൊ അവർ റെസ്റ്റ് ഹോമിന്റെ പേര് പറയത്തില്ല. അവർ പറയുന്നു ഞങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് ചെന്ന് അപ്ലൈ ചെയ്യത്തില്ലേ, ഓക്കെ എന്നാൽ അത് വേണ്ട. അപ്പൊ അവർ പറയുന്നത് ഓക്കെ, ഞാൻ ചോദിച്ചു എന്താണ് ഇന്റർവ്യൂ, ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമാണോ ഫീസ് അടയ്ക്കേണ്ടത്? ഇല്ല ഇല്ല, ഇന്റർവ്യൂവിന്റെ ആദ്യമേ നിങ്ങൾ ഫീസ് അടയ്ക്കുക.
അതിനുശേഷം ഇന്റർവ്യൂ നടത്തും. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഇന്റർവ്യൂ നടത്തിയതിന് ശേഷം നമ്മളിപ്പോൾ പാസ്സായില്ല എന്ന് വെച്ചോ, അപ്പൊ എന്ത് ചെയ്യും? പാസ്സായില്ലെങ്കിൽ പാസ്സായില്ല, അത്രേ ഉള്ളൂ. പിന്നെ അപ്പൊ പൈസ കൊടുത്തത് പോയി. ഓക്കെ, അപ്പൊ അവർക്കൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു ഉത്തരം തരാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഒരു കോളോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുക. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള പവറുണ്ട്. അപ്പൊ ആ പവർ നമ്മൾ കാണിക്കുക തന്നെ വേണം. നമ്മൾ ചോദിക്കുക, നിങ്ങൾ എങ്ങനെ ഫാമിലീനെ കൊണ്ടുപോകും? ഓക്കെ, ഫാമിലീനെ കൊണ്ടുപോകണതിന് ഇത്ര ലക്ഷം രൂപ എന്ന് അവർ പറയുമ്പോൾ അത് നമ്മൾ മറ്റൊരാളോട് ചോദിക്കുക. അതായത് ഇവിടെയുള്ളവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ജെനുവിൻ ആയിട്ടുള്ള ഏജൻസിയിലൊക്കെ ചോദിക്കുക. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നേരെ ചെന്ന് പറയുമ്പോൾ തന്നെ പൈസ അടയ്ക്കാൻ നോക്കരുത്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പറഞ്ഞ സ്ഥലത്തേക്ക് മെയിൽ അയച്ച് ചോദിക്കാം. മെയിൽ അയക്കണം, ഡെഫിനറ്റ്ലി മെയിൽ അയച്ച് വെരിഫൈ ചെയ്യണം അല്ലേ?
ഇവരൊരിക്കലും ഇവർ പറയുന്നു ഇന്റർവ്യൂ കഴിഞ്ഞ് പാസ്സായാലേ നിങ്ങൾക്ക് ഇവിടുത്തെ റെസ്റ്റ് ഹോമിന്റെ പേര് കാര്യങ്ങൾ നിങ്ങൾ വെളിപ്പെടുത്തൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ അന്നേരം നിങ്ങൾക്ക് പൈസ അടച്ചാൽ പോരെ? പൈസ അടച്ചതിന് ശേഷമേ ഇവർ പറയുള്ളൂ എന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ പൈസ മേടിക്കാനാണ് അത്, വേറെ ഒന്നുമില്ല.
പൈസ മേടിക്കാനാണ്. അതുപോലെ തന്നെ അവർ ഇൻസ്റ്റാൾമെന്റും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അവർ ആദ്യം പറയുന്ന ഇപ്പൊ എന്തായിരുന്നു, 1 ലക്ഷം രൂപ നമ്മളിപ്പം അല്ല 2 ലക്ഷം രൂപ മൊത്തം അടയ്ക്കണം. അപ്പോൾ അത് ഒറ്റ ആദ്യ പ്രാവശ്യം തന്നെ നമ്മൾ അടയ്ക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി അതിൽ നിന്ന് എന്താണ് ലാഭമുണ്ട്. അതേസമയം നമ്മൾ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടൊക്കെ അടയ്ക്കുവാണെങ്കിൽ നമ്മൾ 3 ലക്ഷം രൂപയൊക്കെ എടുത്ത് അടയ്ക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും
അപ്പൊ അതുപോലെ ഒത്തിരി ആളുകളുണ്ട്. ഇപ്പൊ ഒത്തിരി ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ബയോഡാറ്റ. അതുകൊണ്ട് നിങ്ങളുടെ ബയോഡാറ്റ കൊടുക്കണമെങ്കിൽ ഇത്രയും 2.5 ലക്ഷം രൂപ കൊടുക്കണം, എന്നാലാണ് അത് വെരിഫൈ ചെയ്യണതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണേ.
അതെ
ഒത്തിരി ആളുകൾ വെയിറ്റ് ചെയ്യാന്ന്. ഇവിടെ അതിന് മാത്രം വേക്കൻസീസ് ഒന്നുമില്ല. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും.
വരാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾക്ക് സീക്ക് അങ്ങനെയുള്ള വെബ്സൈറ്റുകളുണ്ട്. അതിൽ നിങ്ങൾ കയറി ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതെ
പിന്നെ ഇപ്പോഴത്തെ ഒരു നിലവിലുള്ള ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ന്യൂസിലൻഡിലേക്ക് കയറി വരുന്നത് വളരെ റിസ്ക് ആണെന്ന് തന്നെ ഞാൻ പറയാം. കാരണം ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇങ്ങോട്ട് കയറി വരൂ കയറി വരൂ എന്ന് പറഞ്ഞ് പ്രൊമോഷൻ ചെയ്ത് നമ്മൾ എന്താ നമ്മുടെ ഡ്രീം കം ട്രൂ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, അന്നത്തെ അവസ്ഥയല്ല ഇപ്പോൾ. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഇവിടെ ക്യാപ്പ് ചെയ്യാൻ വരുന്ന കുട്ടികൾ 7-8 മാസം നിന്നിട്ട് അവർ തിരിച്ചു പോകേണ്ട അവസ്ഥയാണ്. കാരണം ഇവിടെ ജോലിയില്ല. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടൈറ്റാണ്. എല്ലാ മേഖലയിലും, നേഴ്സുമാരുടെ മാത്രമല്ല എല്ലാ മേഖലയിലും ജോബ് ഭയങ്കര ടൈറ്റാണ്. നിങ്ങൾ ഈ പറയുന്ന ഏജൻസി പറയുന്ന പോലെ 20, 25 വേക്കൻസി അല്ലെങ്കിൽ 38 വേക്കൻസി ഒന്നും ഇവിടെ ഇല്ല. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ നിലവിൽ അതായത് പാർട്ട് ടൈം ജോലി ചെയ്യുന്നവരുണ്ട്, കാഷ്വൽസ് ഒക്കെ ഉണ്ട്.
അതെ, അത്
അങ്ങനെയുള്ളവരൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇവർ ഫിക്സഡ് ആയിട്ട് ജോലി ചെയ്യുന്നവരെ മാത്രം നിർത്തി പോകാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. കാരണം ഇവർക്ക് അവർക്ക് കൂടി കൊടുക്കാൻ പൈസയില്ല. സത്യം പറഞ്ഞ ഒരു ചെറിയ സാമ്പത്തിക മാന്ദ്യം എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോ പറയാം അല്ലെ, ആ ഒരു ലെവലിലേക്ക് വന്നു തുടങ്ങി.
അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ,
ഓക്കെ, അതവിടെ വരുന്നുണ്ടെന്നും ആണെന്നും ഒക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് അറിയത്തില്ല. പക്ഷേ നിലവില് അവസ്ഥ
നേഴ്സുമാരൊക്കെയാണെങ്കിൽ നിലവിൽ നിങ്ങൾ IELTS OET clear ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് വേക്കൻസീസ് വരും. ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വേക്കൻസീസ് വരും. ഓക്കെ, അപ്പോൾ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ടാണ് ഇപ്പോഴത്തെ ഈ ആളുകൾ ദുബായിൽ നിന്ന് പല ഏജന്റുമാരും ഏജൻസികളും ട്രെയിൻ ചെയ്തിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തെ ഓർത്ത് കാശ് കളയരുത്.
അവര് കൂടുതലും അതിനെക്കുറിച്ച് പഠിച്ചു തന്നെയാണ് പറയുന്നത്. അതായത് ഇപ്പൊ ഇമിഗ്രേഷൻ സൈറ്റിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവർക്ക് കിട്ടും.
ഓക്കെ,
എത്ര അവർ ഒരു Nurse അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റന്റിന് സാലറി കൊടുക്കുന്നുണ്ട്, അവർക്ക് എങ്ങനെ വിസ കിട്ടും. പക്ഷെ നമ്മളിതിൽ കൂടുതൽ ആധികാരികമായിട്ട് ഇവരോട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഇവർ ബബ്ബബ്ബ അടിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ജെനുവിൻ അല്ലാത്ത ഒരു കാര്യത്തിലും ചെന്ന് ചാടാതിരിക്കുക, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ കളയാതിരിക്കുക. ഇവിടെ നിലവിലെ വേക്കൻസികൾ ഇപ്പോൾ ഒത്തിരി കുറവാണ്. അതുപോലെ
നിങ്ങൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് തരാനുള്ള അഡ്വൈസ് കേട്ടോ.
ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക, ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക അല്ലേ ചേ? കാരണം അതായിരിക്കും എപ്പോഴും നല്ലത്. അതുപോലെ ആരെങ്കിലും ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ അന്വേഷിക്കുക, ഇങ്ങനെ നമുക്കിവിടെ വേക്കൻസി ഉണ്ടോ, അല്ലെങ്കിൽ ഇന്ന റെസ്റ്റ് ഹോമിൽ വേക്കൻസി ഉണ്ടോ. ഇപ്പൊ സീക്കിലാണെങ്കിലും നമുക്ക് കയറിയാൽ അറിയാൻ പറ്റും വേക്കൻസി. പിന്നെ ഇവർ കൂടുതലും പുറത്തുനിന്നുള്ളവരെ അല്ല, ഇവിടെ ഉള്ളവരെ എടുത്തതിന് ശേഷം മാത്രമേ പുറത്തുനിന്നുള്ള ഔട്ട്സൈഡേഴ്സിനെ എടുക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ ഉള്ളവർക്കും ജോലി കൊടുത്തിട്ടേ ഇവര് പുറത്തുള്ളവരെ പരിഗണിക്കുള്ളൂ.
അപ്പോൾ ഇത് ഓർമ്മയിരിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Bye bye.
Bye bye.
അപ്പോൾ ഹാപ്പി ഓണം എല്ലാവരോടും.
Happy Onam.
Onam എല്ലാവരും ഓണം ആഘോഷിക്കുക. ഞങ്ങളുടെ ഒരു ചെറിയ ഓണപ്പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു അല്ലേ?
ഇനിയിപ്പോ ഞങ്ങളുടെ വീട്ടിലെ ഓണപ്പരിപാടിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള.
ഒക്കെ ഉള്ള ഓക്കെ.
അപ്പൊ കൊച്ചിന് ഞാൻ ഓണപ്പൂക്കളം ഇട്ടില്ല, അപ്പൊ ഓണപ്പൂക്കളം ഇട്ടെ.
ആ എന്നാ വേഗം കേട്ടോ.
ഓക്കെ, അത് കുഴപ്പമില്ല.
അപ്പോൾ ഇത് എമർജൻസി ആയിട്ട് പറയുന്നത് കൊണ്ട് പറഞ്ഞ കേട്ടോ.
കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ആളുകൾ എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ചാനൽ കാണുന്ന ഒരാൾക്ക് കിട്ടിയ മെസ്സേജിന്റെ ഒരു അല്ലെ, അതിന്റെ ഒരു ഇതായിട്ടാണ് നമ്മൾ ഇടുന്നത്.
അതെ അതെ, അതിൻ്റെ വോയിസ് ഇട്ട് തന്നാ.
ആ വോയിസ് കേട്ടതുകൊണ്ടും അത് മറ്റുള്ളവർക്കും, അതായത് ഇങ്ങനെ ഒരു അബദ്ധം പറ്റരുത് എന്ന് വിചാരിക്കുന്നു അല്ലെ, വിചാരിക്കുന്നു എന്ന് പറയാം.
അതെ, ആർക്കും അവർ അബദ്ധം പറ്റരുത്, നമ്മളെ പറ്റിക്കരുത് ഒരു മനുഷ്യനും.
ഓക്കെ, ആർക്കും ഒരു അബദ്ധം പറ്റരുത്. നമ്മുടെ കയ്യിൽ നമുക്കറിയാം ഓരോ അല്ല ഒരു മണി നമ്മൾ ഏൺ ചെയ്യണമെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
അതിന് നമ്മുടെ സാഹചര്യം ഒരുക്കി
അപ്പൊ നമ്മൾ വെറുതെ ഇങ്ങനെ പറ്റിക്കാൻ.
പറ്റിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ആൾക്കാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ,
അവരതാണ് ഇപ്പോഴത്തെ കൺട്രി ന്യൂസിലൻഡ് കേട്ടോ. അപ്പോൾ അത് ഓർമ്മ വെച്ചോണം എങ്ങനെയാണെങ്കിലും. അപ്പോൾ ഓക്കെ
ന്യൂസിലൻഡിൽ ഭയങ്കര ചാൻസസ് നിലവിൽ കുറവാണ് കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ഓക്കെ
അപ്പൊ അതുകൊണ്ട് അധികം ആരും ചെന്ന് കുഴി ചാടാതിരിക്കും.
നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് നല്ല ടൈം വരും.
ഓക്കെ, അപ്പൊ ഹാപ്പി ഓണം, ബൈ.
ഓക്കെ, വെയിറ്റ് ചെയ്യുക.